വെള്ളം കൊടുക്കാനേ ഒരു പൊട്ടത്തിയാ. നമ്മൾ അടുക്കളയില് വാതിലിന്റെ അകത്തിലിങ്ങനെ സ്പേസ് ഉണ്ടാവും. ആ കൂടെ പാമ്പ് വരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണുന്ന മനസ്സിലാകും. ചലിക്കുവാനാവാതെ നാം കിടക്കും, ചലിക്കുവാനാവാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചൊങ്കാലേ
മധുവല്ല മീനോരം
മതിയോരിലെ മഹി വന്ന രാഗം പാടി നിന്നല്ലോ മുഞ്ചിൽ മാകിലെന്നല്ലോ.
കനികനവിലതിയുമലഹാരം വനിമൈതമഖില മൃദുതാനം കനകമനകമതിരാനബില ഇതമിലതമിലതിനായ ജമ കഥമിലി ജയമധുമാനി ജമ സരസരമാ
ഹദാ ഹംദാ വദാ മിന്നാ ജന്നാ കുന്നാ ലേയാ നൂറല്ലാ. ഹംദു ശുക്ർ വന്ദനം ദിക്ർ ലംഘനം നിറയെ ലില്ലാ
വിസ്മിതൻ വചന വിസ്മയം വിടരും അസ്വലാത്തു പുകൾ വർഗമീയഗാഥ സാഗരം
ചൊല്ലാം.
അങ്കണം നിറയെ ബിസ്മിതൻ വചനം അസ്വലാത്ത് പുകൾ മായാ
പോലെ ആ നാദമിഴി വിധാന മണ്ഡപം നേരെ മായാത്ത സ്വർഗതാര
സ്വർഗലോകം പോലും ചിന്ത് പാടിടുന്നിതാ.
ത്വാഹ ത്വാഹ റസൂൽ സിറാജ
തങ്കരൂപദീപം ദിവ്യനൂറുണർന്നിതാ. പുതുമകൾ മിന്നി മിന്നി തെളിയും മണ്ണ് വിന്നി കണ്ണ് കാതിലലിയും.
നവകലയത് ഒരു സ്വരമിത് പാടുന്നേ പുതുമകൾ മിന്നി മിന്നി തെളിയും നവകലയത് മണ്ണ് വിണ്ണിലലയും ഒരു നിലയത് കണ്ണ് കാതിലലിയും ഒരു സ്വരമിത് പാടുന്നേ. ചിരഞ്ജിതമാം ചുവടുകളിൽ നിറഞ്ഞാടുവാനായി മഹോന്നതമാം മധുകളിൽ അലിഞ്ഞൊന്നു ചേരാ.
അനവാദ സന്തോഷമനം സംപൂജ ഗുണം നമ്മൾക്കു നേടാൻ.
പരിമള മലരിതള നബിരാജാ തിങ്കളെ നന്മ നിരോജന തേജ മധുഹോദാം തങ്ങളെ.
ഹേമനിലാമുഖദീപക്കാമിലിൻ സ്തുതി ഹരമിലധിപ കരമേയാ ഖാത്തിമൻ നബി.
ആ മനുഷ്യ താരങ്ങൾ ചിന്തുമീ സ്ഥിതി ശരദ സുവന വദനേയാ റൂഹൽ കബീ.
പരമനാഥ കുലമിലാദ്യ പൊലിമയായി സദാ പാരിൽ ഉടമരാജശിരമിൽ ഹംദി പൊരുളുരത്തിതാ സ്വല്ലല്ലാഹ്.
സ്വല്ലല്ലാഹു നൂറുല്ലാഹ് സ്വല്ലല്ലാഹു നൂറുല്ലാഹ്.
ഗഹനാല പരിമളമേ
ചിരം വരം തരും സ്വരം പൂവിടുമേ സുതം തന്നിൽ കരം തരും സാന്ത്വനമേ നിക്കാഹിൻ പൊന്നൊളി തന്നു
മികതാന പൊരിതനമേ ലിവാഹിൻ പൂന്തണലങ്ങ് ഹബീബേ യാ സയ്യിദുനാ മുർശിദുനാ.
ഹബീബേ യാ സയ്യിദുനാ മുർശിദുനാ.
ആ
കതിർക്കത്തും മഹത്വമിൽ അമൃതത്തെ ഒഴുകുമിൽ സമൃദ്ധ പുനബി നബി സുഹൃതത്തെ പുകഴ്ത്തുവാൻ
വിധി പെറുവാൻ കൊതിയകമേ യാനൂറേ.
ഇതമ കരുണ കിരണമതിൽ പൂ പോലെ
നബിയെ സ്വർഗാഗത പതനാളമേ
നരജന്മ പൂർണ്ണ ബഹുമാനമേ.
സ്നേഹപ്പവിയാര ചിരിതൂങ്ങും മെഹബൂബരേ.
പൊന്മദീനേ അല്ലമീനേ മദതേഗണേ.
ഹിറയാമങ്ങളൊരു നിറദീപങ്ങളതിൽ
ഗഹരമതിൽ വരുമുകയായി നിറയാമങ്ങളൊരു ഗഹരമതിൽ നിറദീപങ്ങളതിൽ വരുമുകയായി.
പശ്ചിമദാങ്ങളകളും അരനുപമ നിമിഷ സായോജ മതകരമായി
നിമിഷ നേരങ്ങൾ അത് മതി അവരുടെ പിരിശഭാവത്തിൽ ചിരിയണമായി.
നിറനീലവാനമിലെ മേഘമോട് ചില കഥകൾ പറയുന്നഴകാ.
സഗപാമപഗമരിദസ
തരം ശിരം കരം പദാങ്കുല മതിശോഭിതമാ.
ജബലാകാരത്തിനിടയിലെ കുറുവഴി നബി താണ്ടുകയാ.
അത് പാദത്തിനാകെ
േറുന്നതാലേ കൊടുമുടിയുടെ മുകൾ ഭാഗത്തിലെ
ധൃതമേറുന്നതാലെ അനവധി ദിനത്താലധിക ഭയത്താലും ഇത് ജിഗത്താൽ പല ജഗത്താൽ പല നബിക്കായി തുണ കൊടുത്തേ മഹതി ഖദീജ സഗീരി.
കൊടുത്തേ ദുരിതമടുത്തേ സമയമകത്തെ പിരിശമെടുത്തേ പതിയിലുടുത്തേ കരുണ കൊടുത്തേ മകതി ഖദീജാനിധി.
ആ മഹത്തായ ത്യാഗത്തിന്റെ കാലങ്ങളിൽ
ആ മഹത്തായ ത്യാഗത്തിന്റെ കാലങ്ങളിൽ
ആ ഇന്നും പുഴയോരത്തെ കുരുന്നുകളേവാ നാളതൻ വാഗ്ദാനം നിറവേറ്റുവാ.
എന്നും നവലോകത്തിൻ പ്രതീക്ഷകളേവാ മണ്ണിൻ വസന്തങ്ങൾ നമ്മളാവാ.
വെയിലേറ്റുവാടല്ലേ മതിമറന്നാടല്ലേ ചതിയുടെ കയങ്ങളിൽ വീണിടല്ലേ.
അമിതപരപകടക്കെണികളിലുടലുകൾ ഉടയുന്ന കലഹങ്ങൾ വെടിയുക സഹചരെ.
എന്നാൽ ഉയരങ്ങളിലെന്നും പരം പ്രീതി ഉലയാതെ
ചിന്ത സുദിനങ്ങളിലെന്നും വരും നന്മ നാളാകെ.
ആ
ഓ ഓ കഠിനത പടയുടെ ഒടുവിലതനുഭവമായി
ബദറിൻ സംവിധായക കണ്ണിൽ ലോകനീതിതൻ
കടലായി വന്ന മുസ്തഫ
അന്നാൾ കരുണ കാട്ടുവാൻ
മൃദുവിരലായി തലോടുവാ.
ബന്ധനങ്ങളിലെ കയറുകൾ
കയറുകളൊരു കുറി പൂണ്ട് നമ്പരമിലധികമേ കഥനമിലാലേ കേഴുന്നേ അതു കഴിഞ്ഞവരുടെ കവിളിലെ ജലകണമായി പുറ തിരുവിരലാലെ
ആരേ നൂറുല്ലായിത നീട്ടുമ്പോൾ
തീരുന്നേ സദാ ലോകങ്ങൾ മതാ.
കരുളുടെ മുറിത്തിരുക്കനിവുകൾ അവരുടെ
കുടിലത മനമിലെ കുറവുകൾ ഉരുകിടുമേ. ഓ
കാരുണ്യ പൂങ്കാവേ സ്വല്ലല്ലാ കാവൽ നൽകും ത്വഹ നൂറുല്ലാ.
കാരുണ്യപ്പൂങ്കാവേ സല്ലല്ലാ കാവൽ നൽകും ത്വാഹാനൂറുല്ലാ. ലോകദൂതരെ ആദിജ്യോതിയെ സവിതമിലബദിന മധുതരണേ നൂറിലാകണേ നൂറിലേകണേ ജഗമതിലതിശയനായകനേ.
മീമ ഹമീമ
നൈസാമ യാമീമാ
റഹവ ത്വഹ
പരിമതി മധുമതി ജയമതി ഹക്കല്ലാ ഹക്കല്ലാ ഇല്ലാ നൂറേ ജാനി സാധുമേ
ഇല്ലായിത കോനി ജാനി റൈഹാനി
വഹിയാകും നേരെ കാണാനേ ഭൂവേലാവയാ.
പരനരുൾ ബിനൂറാ
നബിമകൾ ഫാത്തിമ
ഈമാനിലാനാ ആറ്റലമാന.
ഈ ഭൂവിലാലാമിഴിയോരമീന
മതിലകില മുഴകിലകിലാതി ചോദ്യം മതിയാകെ പാതി പതികളി മൗല.
തനി തിങ്കളായ ഹതിലെങ്കിറങ്ങിലളി മുത്തനൂറിനടി സ്വല്ലല്ലാ. മാഹിനായ നബി തങ്കമങ്ക ഖദിജാവിലുള്ളയൊളി ഫാത്തിമ. മാഹിനായ നബി തങ്കമങ്ക ഖദിജാവിലുള്ളയൊളി ഫാത്തിമ.
ആ
മാഹിനായ നബി തങ്കമങ്ക ഖദിജാവിലുള്ളയൊളി ഫാത്തിമ. മാഹിനായ നബി തങ്കമങ്ക ഖദിജാവിലുള്ളയൊളി ഫാത്തിമ. സുരപരിപത്തൂല ശരണവിൽ തന്നില്ല ആഹന്ന മന്ന മുല്ല ബില്ല വലിയൊളി മധുമാര ആയിന്ന തന്ന തന്ന ധന സുഹ്റബിയൊരു താര.
ഇനായ റസൂലിൻ നൻപുള്ള
മദീനാവിലായ മാലാക. ഓ ഓ ഓ
റഹ്മാ സുഗന്ധി തോപ്പിലാരോ
ഓ
സന്താപക്കാറ്റിലാരോ
ഓ
ഉമറിലൊരു വിവരം അരുളി തിരുനബിയെ കൊല്ലാനാ
ഉടനെ കുഫുരധിക നിലയിലൊരു കരമിൽ വാഴാലാ.
കുതിരപ്പുറമേറി വരുന്നേ
കുരുടരിലൊരുവളും അതുവഴി വന്നേ
സോദരി നേരിലമർന്നേ.
എന്നേ മകരി
വിവരമായി അണയല തിരയല തെളിയല പൊങ്കല
പമഗരിഗമ ദപമഗമപ നിയപമപദ ആ കാതിലെ പൊന്നാൻ ഒളിനടനം അവിടെ താവഴി തകരുകയായി. ആദിനൂറന ഫലിതാലന ആശിറായന
റാഹന.
കാവൽ ഗാനമായി കാവൽ തീരിലായി കാലം കൂടലായി റൂഹേ നീ
മലരല്ലേ മുല്ലയോടാണോ
ആലോലം
മഹി ചൊല്ലി നല്ല നിറവാസം
താലോലം മതിലഴകണവാ മരതകവനിയാ
മദിനത്തലിയായി മരുഭൂനിലവായി മുഖതാരിലിതായി കാരണമായി റോല.
അതിലൊരധികമുരുകി അവരിടപെടുവാനായി നേരാ നേരാ ദൂരെ
അകലാതെ നീയേ താനമേ
കണ്ണും കരളും പകുത്തോരെ തീരെ കണ്ടാലറിയാതെ മാറല്ലേ തീരെ.
മാറല്ലേ തീരെ
മണ്ണും വിണ്ണും അമീമാലതാലേ മിണ്ടാനതുപോരെയോ കൽവിൻകാരേ. യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്.
കൺമണി ബിബി ഖദീജ റബ്ബിലണഞ്ഞത് പിന്നെ റസൂലിൻ പുത്തരുളന്നതായിഷ മലരേ.
പുത്തരുളന്നതരായ ശ്യാമലരേ കൺമണി ആ കൺമണി ബിവി ഖദീജ റബ്ബിലണഞ്ഞത് പിന്നെ റസൂലിൻ പുത്തരുളന്നതരായ ശ്യാമലരേ പുത്തരുളന്നതരായ ശ്യാമലരേ.
റബ്ബിലണഞ്ഞത് പൊന്നമ്പിളി എന്നമ്പർ
ചെന്നുള്ള രാവിൽ ബീവി തൻ വീട്ടിൽ നബി ത്വാഹ.
മടിയിൽ കിടന്നു തന്നെ യാവിയോഗവും ത്വാഹ.
തിരുറൗളയാ റസൂലുറങ്ങിടുന്നൊരു താര.
അവരാണ് ദീനിൻ കാതലായ ബീവി ആയിഷ, ബീവി ആയിഷ.
നേരെ ചക്രമൊരു ഭൂമി നോക്കി പല സംഭവങ്ങൾക്കു സാക്ഷിയാ.
വിജയമക്കയും ഹജ്ജ് യാത്രയും നിന്നതിൽ പിന്നു കാണലാ.
സന്ധി ചേർന്ന് പല ബന്ധു രാജ്യങ്ങൾ പൂമുഖത്ത് വന്നെത്തലാ.
ഇന്ദു പുഷ്പചിരി കണ്ട വർഷത്തെ കാലവും എഴുതി വെക്കലായി. നേരെ ചക്രമൊരു ഭൂമി നോക്കി പല സംഭവങ്ങൾക്കു സാക്ഷിയായി.
ചക്രമൊരു ഭൂമി നോക്കി പല സംഭവങ്ങൾ
വിജയമക്കയും ഹജ്ജ് യാത്രയും നിന്നതിൽ പിന്നു കാണലായി. സന്ധി ചേർന്ന് പല ബന്ധു രാജ്യങ്ങൾ പൂമുഖത്ത് വന്നെത്തലായി. ഇന്ദു പുഷ്പചിരി കണ്ട വർഷത്തെ കാലവും എഴുതി വെക്കലായി.
ഹറം തണ്ടിലേ മിനാരങ്ങളെ
ഓ നിറം ചിന്തിടും വികാരങ്ങളെ.
രാജരാജ തേജ സൂര്യമുഖി
കരുണ കിരണ കരുണ വരുണമൈ ചരണ പതന സ്വരണ ധരണി കനിയുണരാനായി.
കരുത്തിലുദിത്ത പതനവും അതിരസം
മരുത്ത മികത്ത വചനവും അതിലിശ.
വേദ ദാന രൂപ നബി അഴകേ.
പൂവല്ലാ നിറയുമനര പൂഞ്ചോല നൂറുള്ള നിറയും
നൂറുള്ള മുല്ല
കണ്ട് കണ്ട മത വിണ്ടിലും സുഹൃതമുണ്ട്
നീണ്ട സാവാരേ.
അവരുലക ജയകസമ പോലെ
യാമെന്നലാമു ഫില്ലുലാ.
നബിയാമൻ വലാ ഫില്ലുലാ. നവയുഗ പരിമതി പോലെ മാതര കുഴലുകൾ അടിയറവേകുമേ.
സത്യപ്രവാഹമേ നിത്യപ്രകാശമേ
സത്യപ്രവാഹമേ നിത്യപ്രകാശമേ ചിത്തപരാഗമേ.
നിറഞ്ഞാടും ഒരു പവിത്രാമരമിലെന്നും മിന്നും താരമേ, കവിഞ്ഞോടും ഒരു ചരിത്രാഗണമിലെന്നും തിങ്ങും സോനമേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.